بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ് ഫാളിലുൻ എന്നുള്ളത്. ഫാളിൽ, ശ്രേഷ്ഠമായവർ എന്നാണ് അതിൻ്റെ അർത്ഥം. സമാനമായ ആശയമുള്ള പല നാമങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഫാളിൽ, ശ്രേഷ്ഠമായവർ, എല്ലാ നിലക്കും ശ്രേഷ്ഠമായ ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുസൂരി തങ്ങൾ പറഞ്ഞല്ലോ, നമ്മളത് പലതവണ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, ഫഇന്ന ഫദ്ല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുഅരിബ അൻഹു നാതിഖുൻ ബിഫമി. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫളിന്, ശ്രേഷ്ഠതക്ക് ഒരു പരിധിയില്ല. ഒരു സംസാരിക്കുന്ന ആൾക്ക് സംസാരിച്ചു തീർക്കാൻ കഴിയുന്ന മഹത്വമല്ല, ഫള് അല്ല മുത്തുനബിക്കുള്ളത്. അതിനേക്കാൾ ഫള്, അതിനേക്കാൾ ശ്രേഷ്ഠത, അതിനേക്കാൾ മഹത്വം അള്ളാഹുവിന്റെ ഹബീബിനിക്ക് ഉണ്ട്. അള്ളാഹുവിന്റെ ഹബീബിനിക്ക് ഉണ്ട്, യാതൊരു തർക്കവുമില്ല. ആ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ പരമ്പര. അതല്ലാതെ വെറുതെ കുറെ നാമങ്ങൾ ചർച്ച ചെയ്യുന്നതല്ലല്ലോ. അത് മുഖേന മുത്തുനബിയുടെ മഹത്വം നമുക്കറിയണം. ഈ ജവാഹിറുൽ അസ്മാ മുഴുവനും ഈ പേരിന്റെ വിശദീകരണമാണ്. ഓരോ നാമവും നാം വിശദീകരിക്കുമ്പോഴും അതെല്ലാം ഈ ഫാദിലുമായിട്ട്, മുത്തുനബി ഫാദിലായത് കൊണ്ടാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഈ പരമ്പര സംഘടിപ്പിച്ചത് അതുകൊണ്ടാണ്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മഹത്വം നാം ഓരോ നാമം കഴിയുമ്പോഴും തിരിച്ചറിയുന്നു, മനസ്സിലാക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം.
അത് നാം രേഖപ്പെടുത്തി വെക്കണം, പഠന വിധേയമാക്കണം.
അത് നാം രേഖപ്പെടുത്തി വെക്കണം, പഠന വിധേയമാക്കണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ഇവിടുത്തെ മഹത്വം നല്ലതുപോലെ ഉൾക്കൊള്ളാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഇവിടുത്തെ മഹത്വം ഉൾക്കൊള്ളാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമ്മൾ ഇവിടെ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ.
അല്ലാഹു നമ്മൾ പറയുന്നതും കേൾക്കുന്നതൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ.
നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ.
പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമാറാവട്ടെ.
വിഷമങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ.
വിഷമങ്ങൾ അല്ലാഹു മാറ്റി തരട്ടെ.
ഈ പരമ്പരയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ രോഗങ്ങളെല്ലാം ശിഫയാക്കട്ടെ.
പരമ്പരയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ രോഗങ്ങളെല്ലാം ശിഫയാക്കട്ടെ.
ശാരീരികമായ മാനസികമായ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരുമാറാവട്ടെ.
ശാരീരികമായ മാനസികമായ എല്ലാ രോഗങ്ങളും അല്ലാഹു ശിഫയാക്കി തരുമാറാവട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.